ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗിക സ്ഥാനാരോഹണം മേയ് 18-ന് നടക്കും. അന്ന് സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ കുർബാനയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകും. മനുഷ്യകുലം നേരിടുന്ന സങ്കീർണമായ വെല്ലുവിളിയാണ് നിർമ്മിത ബുദ്ധിയെന്ന് ലിയോ 14-ാമൻ marpappa അഭിപ്രായപ്പെട്ടു. മനുഷ്യമഹത്വവും നീതിയും തൊഴിലും സംരക്ഷിക്കുന്നതിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന നിർമ്മിത ബുദ്ധി ലോകം നേരിടുന്ന പ്രധാന വിഷയമാണെന്നും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി കർദിനാൾ സംഘവുമായുള്ള ആദ്യ ഔദ്യോഗിക കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക സഭയെ ആധുനികവൽക്കരിക്കുന്നതിനായി മുൻഗാമി ഫ്രാൻസിസ് marpappa തുടക്കമിട്ട പരിഷ്കാരങ്ങൾ തുടരുമെന്ന് marpappa വ്യക്തമാക്കി. പാവങ്ങളുടെ സേവനത്തിനായി പൂർണ്ണമായും സമർപ്പിച്ച ഫ്രാൻസിസ് പാപ്പയുടെ മഹത്തായ പാരമ്പര്യം എല്ലാവരും പിന്തുടരണം. സഭയുടെ ആധുനികവൽക്കരണത്തിൽ പ്രധാന ചുവടുവയ്പായ 1962-65 രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തീരുമാനങ്ങൾ നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇക്കാര്യത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സിസ്റ്റീൻ ചാപ്പലിൽ നടന്ന കുർബാനയിൽ marpappa പങ്കെടുത്തിരുന്നെങ്കിലും കർദിനാൾമാർക്ക് മാത്രമായിരുന്നു പ്രവേശനം. 21-ന് അദ്ദേഹം വിശ്വാസികളെ കാണും. വിശ്വാസത്തിന്റെ മനോഹാരിതയിലേക്ക് കണ്ണു തുറക്കാനും ദൈവിക ശുശ്രൂഷയുടെ ആഴം മനസ്സിലാക്കാനും സിസ്റ്റീൻ ചാപ്പലിലെ കുർബാന മധ്യേയുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. എന്റെ സഹോദര കർദിനാൾമാരെ, ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് കണ്ണു തുറക്കാനും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഈ പുതിയ അജപാലന ദൗത്യം ഏറ്റെടുക്കാൻ, ആ കുരിശു ചുമക്കാൻ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. സഭയായും ക്രിസ്തുവിന്റെ സുഹൃത്തുക്കളായും നിങ്ങൾ ഓരോരുത്തരും ഓരോ ചുവടിലും ഒപ്പമുണ്ടാകുമെന്ന് എനിക്കറിയാമെന്നും കർദിനാൾമാരോട് ലിയോ 14-ാമൻ marpappa പറഞ്ഞു.